നമസ്തേ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിദേശ യാത്രകൾ, അതും വളരെ രഹസ്യമായിട്ട്, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. അതിന് രാഹുൽ ഗാന്ധിയുടെ കിങ്കരന്മാര് നമ്മളെ എന്തിനാന്ന് ചീത്ത വിളിക്കുന്നത്? നമ്മളെ ചീത്ത വിളിച്ചാലും ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. രാഹുൽ ഗാന്ധി എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് സുരക്ഷാ സംവിധാനത്തെ പോലും അറിയിക്കാതെയാണ് വിദേശത്തേക്ക് പോകുന്നത്. അപ്പൊ നമുക്കതറിയണ്ടേ? അറിയണല്ലോ. ഒരു വർഷം കൊണ്ടേ ആറാമത്തെ പോക്കാണിത്. 2024 ഡിസംബർ 30 മുതൽ 2025 ജനുവരി 9 വരെ ഇറ്റലിയിലായിരുന്നു. 2025 മാർച്ച് 12 മുതൽ 2025 മാർച്ച് 17 വരെ വിയറ്റ്നാമിലായിരുന്നു. 2025 ജൂൺ 11 മുതൽ ജൂൺ 18 വരെ ഖത്തറിലുമായിരുന്നു. 2025 ജൂൺ 25 മുതൽ 2025 ജൂലൈ 6 വരെ ലണ്ടനിലായിരുന്നു. 2025 സെപ്റ്റംബർ 4 മുതൽ 8 വരെ മലേഷ്യയിൽ. ഇങ്ങനെ 6 യാത്രകൾ കഴിഞ്ഞു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷാ സംവിധാനത്തെ അറിയിക്കാതെ പോകേണ്ട കാര്യം എന്താ? വെറും ഒരു രാഹുൽ ഗാന്ധി ഇങ്ങനെ യാത്ര ചെയ്താൽ നമ്മൾ ആരെങ്കിലും അന്വേഷിക്കാൻ പോകും? അതിന്റെ ആവശ്യം എന്താ? ഇതേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. മാത്രമല്ല നമ്മുടെയൊക്കെ നികുതിപ്പണം കൊണ്ട് ജീവിക്കുന്ന പാർലമെന്റിലെ അംഗം കൂടിയാണ്. അപ്പൊ ചോദിക്കും, അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര രഹസ്യമായിട്ട് പോകുന്നത്? അപ്പൊ അതിലെന്തോ ഇല്ലേ? പണ്ടൊക്കെ കോൺഗ്രസുകാർക്ക് ഗാന്ധിജിയെ പോലും പരസ്യമായിട്ട് എതിർക്കാനുള്ള തന്റേടമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഇതൊക്കെ ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ അവരുടെ അച്ഛനെ വിളിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ കോൺഗ്രസ്സുകാർ കാണിക്കുന്നത്. അതെ, ഈ യജമാനന്റെ രഹസ്യങ്ങളൊക്കെ ഇങ്ങനെ ഒളിച്ചു വെക്കാനേ അടിമകൾക്ക് ബാധ്യതയുണ്ടാവും. പക്ഷെ ഇന്ത്യൻ ജനതയ്ക്ക് അങ്ങനെ ഒരു ബാധ്യതയില്ല. അത് മറക്കരുത്. ഞങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉത്തരവുണ്ടെങ്കിൽ പറയണം.